ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളെ ഫാമിലിയിലെ കുറേ രസകരമായ ഗെയിംസുകൾ ഞാൻ ഇതിൽ എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും ഫുള്ളായിട്ട് കാണണേ.
ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാം ഒക്കെ യൂസ് ചെയ്യുന്ന ആളല്ലേ നിങ്ങൾ? അത് ഇത് എന്ത് എന്തിലാണ് നിങ്ങൾ യൂസ് ചെയ്യല്? ഞെക്കുന്ന സാധനത്തിന് ഒരു പേരുണ്ടല്ലോ.
ആ ഉപകരണത്തിനൊരു പേരുണ്ടാവും.
ഉപകരണത്തിനൊരു പേരുണ്ടാവുമല്ലോ. എങ്ങനെയാ സ്കൂളിൽ പോവല്? ഓട്ടോറിക്ഷ. ഇംഗ്ലീഷാണ്.
ആ ആ
ഓക്കെ ഓക്കെ. ഏ ലൈക്ക് ചെറിയ ആളിപ്പോ എന്താ, ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ? പന്ത്രണ്ടിലാ പഠിക്കണേ. ഓക്കെ, ഏത് സ്കൂളിലാണ് പഠിക്കണേ? കല്ല
സ്കൂൾ.
റീത്ത. ആ, ഏതാ സബ്ജക്ട് ടീച്ചർ ഏതാണിത്? മലയാളമാണ്. വേറെ ടീച്ചർ ഏതാ ഇഷ്ടം? ആരുമില്ല.
ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യും. എന്തിലാണ് ഈ സ്റ്റിച്ച് ചെയ്യുന്നത്?
അതിങ്ങനെ ഒരു സാധനമുണ്ട്, തയ്യൽ തയ്യൽ ചെയ്യുന്ന സാധനം.
തൈ ആ തയ്യൽ തയ്യൽ ചെയ്യുന്ന സാധനം. തയ്യൽ ചെയ്യുന്ന സാധനത്തില് നമ്മള് എല്ലാ തരം തുണിത്തരങ്ങളും പറ്റും അല്ലേ?
ആ,
എല്ലാ തരം തുണിത്തരങ്ങളും പറ്റും. അതില് അതില് ഏറ്റവും നല്ല തുണി ഏതാ? ഈ കോട്ടൺ ആണോ, പോളിസ്റ്റർ ആണോ, സിൽക്ക് ആണോ?
Cotton.
One two three start. ആവേശഭരിതമായ ഫൈനലിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. നമുക്കിതിൽ ആര് കൊണ്ടുപോകുന്ന അറിയാം. ഒരു മിനിറ്റ് സമയമാണ്. ഒരു ഫസ്റ്റും ഒരു സെക്കൻഡും എടുക്കുന്നതായിരിക്കും. Ready, one two three start.
അങ്ങനെ സന്തോഷമായ ഒരു ദിവസം കൂടി കഴിഞ്ഞു കൂടി. Thank you.